ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും എന്താ ചെയ്യുക അറിയോ? പെപ്സി, കോള, നാരങ്ങ സോഡ, മിറിണ്ട ഈ സാധനങ്ങൾ വാങ്ങും. ശരിക്കും എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ഈ ആസിഡും ഈ കുത്തിക്കയറ്റിയിട്ടുള്ള ഗ്യാസും അത് പുതിയ രോഗമാക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളിതിനൊരു നാച്ചുറൽ റെമഡി പറഞ്ഞു കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിക്കൊക്കെ പോകാനുള്ള കാരണം.
നമുക്ക് നല്ലൊരു കിഡിലൻ ഹോം റെമഡി പറഞ്ഞുതരാം. നമുക്ക് കോമൺ ആയിട്ട് അവൈലബിൾ ആണ്, നമ്മുടെ വീട്ടിലെല്ലായിടത്തും ഉണ്ട് മല്ലി. മല്ലിയും കുറച്ച് പുതിന എടുക്കുക. അത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മല്ലി ഇതേപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. അതൊരു അര ഗ്ലാസ് ആവുന്ന വരെ തിളപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ആ വെള്ളം കുടിക്കുന്നത് പെട്ടെന്ന് ഉണ്ടാകുന്ന ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. നമുക്ക് ഇഞ്ചി ഒന്നോ രണ്ടോ പീസ് നന്നായിട്ട് ചതയ്ക്കുക. അതും ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വെള്ളത്തിലിട്ടിട്ട് തിളപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് ഇട്ട് തിളപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് അര ഗ്ലാസ് ആവുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ അര ഗ്ലാസ് വെള്ളത്തിലോട്ട് 1 ടേബിൾ സ്പൂൺ ഹണിയും കൂടെ ആഡ് ചെയ്യുക, തേന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് കുടിക്കുന്നതും ഇതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുന്ന ഗ്യാസ്ട്രിക് ഇഷ്യൂസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന 2 കിടിലൻ ഹോം റെമഡീസ് ആണ്.
സാധാരണയായിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ദഹനം കിട്ടും. പിന്നെ ഒരു മരുന്നിന്റെ ആവശ്യം വരില്ല.